പ്രിയമുള്ളവരെ, ഇന്ന് Malabar Views എത്തിയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളൊരു മൂന്ന് വർഷം മുമ്പ് ഒരു ഇൻക്യുബേറ്ററിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. പ്രിയപ്പെട്ട മജീദിന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ മജീദ് മജീദിൻ്റെ അന്ന് നമ്മൾ ചെയ്ത incubator സാധാരണ മാനുവൽ incubator ആയിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ മജീദ് ആ ഇൻക്യുബേറ്ററിൽ ഒരുപാട് ഇന്നോവേഷൻസ് നടത്തിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കും സെമി ഓട്ടോമാറ്റിക്കും കൂടുതൽ hatching കിട്ടുന്നതിനുള്ള പുതിയ ടെക്നിക്കുകളൊക്കെ ഒരുപാട് മജീദ് ഇന്ന് പലതും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മജീദിൻ്റെ പുതിയ കണ്ടെത്തലുകളൊക്കെയാണ് ഇന്ന് നമ്മുടെ പുതിയ വീഡിയോ. ഏവർക്കും Malabar Views ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ മജീദിനോട് ചോദിക്കാം, എന്തൊക്കെയാണ് മജീദിൻ്റെ പുതിയ ഇന്നോവേഷൻ, എന്തൊക്കെയാണ് മജീദ് നമ്മുടെ പുതിയ ഇന്നോവേഷൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു തരണം.
ഇപ്പോൾ പുതുതായിട്ട് ഓട്ടോമാറ്റിക് incubator ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, അതിൽ തന്നെ മാനുവൽ incubator, അങ്ങനെ മൂന്ന് ഇൻക്യുബേറ്ററായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണിച്ചു തരാൻ മജീദ് തയ്യാറാണല്ലേ? അപ്പോൾ മജീദിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ മജീദിൻ്റെ വീട് സ്ഥലം ഒന്നും കൂടി മജീദ് ഒന്ന് പറയുന്നെങ്കിൽ അവിടെ പ്രേക്ഷകർക്ക് മജീദുമായി കോൺടാക്ട് ചെയ്യാൻ വളരെയധികം എളുപ്പമാകും.
നമ്മൾ എൻ്റെ വീട് വരുന്നത് കോട്ടക്കലിലെ എട എടരിക്കോട് പഞ്ചായത്തിലെ ചെറുസോല എന്ന സ്ഥലത്താണ് വീട് വരുന്നത്.
അപ്പോൾ മജീദിൻ്റെ പുതിയ ഇന്നോവേഷൻസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് കാണാമല്ലോ അല്ലേ?
ഇപ്പോൾ മാനുവൽ incubator കൂടാതെ സെമി ഓട്ടോമാറ്റിക്, അതേമാതിരി ഓട്ടോമാറ്റിക് incubator ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതൊക്കെ നമുക്ക് കാണാം അല്ലേ?
അതെ, അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ incubator. നമ്മളിതിൻ്റെ കൂടെ നമ്മൾ ആദ്യം നമ്മളിതിൽ ന്യൂസ് പേപ്പർ വിൽക്കുക, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതിൽ നെറ്റ് ഉണ്ടാവും. ഈ നെറ്റ് അതിൽ വിരിച്ചതിന് ശേഷം കോഴിമുട്ട വെക്കുക. കോഴിമുട്ട ഇതേമാതിരിക്ക് വെച്ചാൽ മതി. പിന്നെ ഈ കമ്പിൻ്റെ അളവ് വരെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ കമ്പിൻ്റെ അളവ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിൽ
മജീദ്, ഇതാണോ ഇപ്പോൾ പുതിയ പിന്നെ മാനുവൽ ഇൻക്യുബേറ്ററിൽ വന്ന പുതിയൊരു ഇന്നോവേഷൻ?
അതെ അതെ
ഇതാദ്യം നമ്മൾ പ്രത്യേക ഒരു ഗ്ലാസ്സിലായിരുന്നല്ലോ വെച്ചിരുന്നത്.
ആ ഇപ്പോൾ നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ വരുന്നത് നമ്മൾ സെൻസർ ഇത് കറക്റ്റായിട്ട് അളവിൽ ഇവിടെ കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇത് അഡീഷണൽ റിലേ ഉണ്ട്, എക്സ്ട്രാ റിലേ കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ
ഇതാണ് നാൽപ്പത് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് incubator. ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കോഴിമുട്ട തിരിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ട്രേ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ കോഴിമുട്ട ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും. പിന്നെ നമ്മളിതിൽ ഈ കമ്പി വെക്കേണ്ട അളവ് വരെ നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഓട്ടോ കോഴിമുട്ട വെക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനതിൽ പേപ്പർ വെച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഈ സെൻസർ ഒരിക്കലും വെള്ളത്തിൽ തട്ടാത്ത രീതിയിലാണ് സെറ്റ് ചെയ്യാൻ. പിന്നെ ഇതാണ് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് incubator. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഇൻക്യുബേറ്ററിൽ ആദ്യം നമ്മൾ ന്യൂസ് പേപ്പർ വിരിക്കുക, അതിൻ്റെ ശേഷം ഈ ട്രേ വെക്കുക, എന്നിട്ട് കോഴിമുട്ട ഇതേ ലെവലിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ കമ്പിൻ്റെ അളവ് വരെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഒരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ പതിനെട്ട് ദിവസം വരെ നമ്മൾ കോഴിമുട്ട തിരിയണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ സ്വിച്ച് ഒന്ന് ഓണായി കൊടുക്കുക. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കോഴിമുട്ട തിരിയും. ജസ്റ്റ് ഒന്നിങ്ങനെ കോഴിമുട്ട തിരിഞ്ഞ് വരും. പിന്നെ പതിനെട്ട് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഇത് തിരിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ സ്വിച്ച് ഒന്ന് ഓഫാക്കി കൊടുത്താൽ മതി. ഇതിൽ നമുക്ക് മുപ്പത്തഞ്ച് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
അല്ല മജീദെ, നേരത്തെ നമ്മൾ ഇൻട്രോ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഇപ്പോൾ hatching കൂടുന്നതിന് വേണ്ടി പുതിയ ടെക്നിക്കുകൾക്ക് ഒക്കെ മജീദ് കണ്ടെത്തിയിരുന്നു, ഒന്നുകൂടി കൂട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ പുതിയ ടെക്നിക്ക് എന്തൊക്കെയാണെന്നൊന്ന് വിവരിക്കാമോ?
നമ്മളിത് incubator ഉപയോഗിച്ചിട്ട് തെർമോമീറ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്യ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ അതേമാതിരി തന്നെ ഡിജിറ്റൽ തെർമോമീറ്റർ വെച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്യലുണ്ട്.
ആ
പിന്നെ നമ്മളിതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി, അഡീഷണൽ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ എക്സ്ട്രാ റിലേ കൊടുത്തിട്ടുണ്ട്.
ആ
ഇതിനുള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട് റിലേ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ജസ്റ്റ് അഡീഷണലായിട്ട് റിലേ കൊടുത്തിട്ടുണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
ആ
അപ്പോൾ നമ്മൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
ആ ആ
ആ പിന്നെ തെർമോമീറ്റർ, ഡിജിറ്റൽ തെർമോമീറ്റർ ഒക്കെ വെച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഏകദേശം എത്ര ശതമാനം മുട്ട ഇതിൽ നമുക്ക് വിരിയാൻ കഴിയും?
ഇപ്പോൾ നല്ല കോഴിമുട്ട വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് ടോർച്ച് അടിച്ച് നോക്കിയിട്ട് നല്ല കോഴിമുട്ട വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റി ശതമാനത്തിന് മുകളിൽ വിരിയാനുള്ള സാധ്യത ഉണ്ട്.
ആ ആ ആ സാധ്യത ഉണ്ടല്ലേ?
അതെ, നമുക്ക് നൂറ് കോഴിമുട്ട വെക്കുന്ന incubator ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക്, പിന്നെ അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററും നമുക്ക് കൊടുക്കാൻ ലഭ്യമാണ്.
അപ്പോൾ മജീദ, ഈ ഇൻക്യുബേറ്ററിനിപ്പോൾ അന്നിപ്പോൾ മാനുവൽ ഇൻക്യുബേറ്ററിൻ്റെ വില ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരുപാട് വർഷം കഴിഞ്ഞല്ലോ. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഉള്ള ഈ മാനുവൽ ഇൻക്യുബേറ്ററിൻ്റെയും സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററിൻ്റെയും ഫുൾ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററിൻ്റെയും ഒക്കെ വില എത്രയാണ്?
ഇതിപ്പോൾ നമ്മൾ അറുപത് കോഴിമുട്ട വെക്കേണ്ടത് ആയിരത്തി അറുന്നൂറ് രൂപക്കാണ് കൊടുക്കേണ്ടത്. പിന്നെ അതേമാതിരി തന്നെ നാൽപ്പത് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, അത് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറാണ്. പിന്നെ അതിൽ തന്നെ മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് incubator ഉണ്ട്, ഫുള്ളി ഓട്ടോമാറ്റിക്, അത് റേറ്റ് വരുന്നത് മൂവായിരം റുപ്യൻ്റെ റേറ്റ് വരുന്നത്.
ഫുള്ളി ഓട്ടോമാറ്റിക്. ആ അതിനെത്ര ആ
പിന്നെ നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ incubator ഉണ്ട്, അത് റേറ്റ് വരുന്നത് രണ്ടായിരം റുപ്യന് വരുന്നത്. പിന്നെ അതിൽ തന്നെ സെമി ഓട്ടോമാറ്റിക് incubator ഉണ്ട്, അറുപത്തഞ്ചെണ്ണം വെക്കുന്നതാണ്, അത് റേറ്റ് വരുന്നത് രണ്ട് മുന്നൂറ്. പിന്നെ അതേമാതിരി ഓട്ടോമാറ്റിക് incubator ഉണ്ട്, അറുപത് കോഴിമുട്ട വെക്കുന്നത്, അതിൻ്റെ റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറ്.
ഓക്കെ. ഇതിൻ്റെ ആവശ്യക്കാർക്ക് ഇപ്പോൾ ഈ incubator ലഭിക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് മജീദുമായി കോൺടാക്ട് ചെയ്യുക, എങ്ങനെയാണ് അത് ലഭ്യമാക്കി കൊടുക്കുക?
അതിൻ്റെ നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്താൽ മതി. നിങ്ങളുടെ വാട്സപ്പിൽ അഡ്രസ്സും മൊബൈൽ നമ്പറൊക്കെ അയച്ചു തരുന്നുണ്ടെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ് പറഞ്ഞ കൊറിയർ വഴി നമ്മൾ ഇവിടെ കൊറിയർ അയച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് മൊബൈൽ നമ്പർ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
മൊബൈൽ നമ്പർ വരുന്നത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് രണ്ട് ഒന്ന് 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 പൂജ്യം.
വളരെയധികം നന്ദിയുണ്ട് മജീദിൻ്റെ ഈ പുതിയ ഇൻക്യുബേറ്ററിനെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ പുതിയ പുതിയ കണ്ടെത്തലുകളെ കുറിച്ചൊക്കെ നമ്മോട് ഷെയർ ചെയ്തതിന് വളരെയധികം ഉപകാരം. അപ്പോൾ ആവശ്യമുള്ളവർ മജീദിൻ്റെ നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ incubator വളരെ നല്ല ഉത്തരവാദിത്തത്തോടു കൂടി ഒരുപാട് ആളുകൾക്ക് മജീദ് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അതിൻ്റെ റിസൾട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.